ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ ഭംഗിയുള്ള ബ്ലൂ ഡേയ്സ് ചെടിയെക്കുറിച്ചാണ്. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഭംഗിയുള്ള പർപ്പിൾ ബ്ലൂ പൂക്കൾ പൂക്കുന്നത് കൊണ്ടാണ് ഇതിനെ ബ്ലൂ ഡേയ്സ് എന്ന് പറയപ്പെടുന്നത്. ഈ ചെടി വർഷം മുഴുവൻ പൂക്കുന്ന ചെടിയാണ്. ദിവസം തീർച്ചയായിട്ടും ഒരു പൂവെങ്കിലും പൂക്കും. ഈ ചെടി നമ്മുടെ ഗാർഡനിലുണ്ടെങ്കിൽ തേനീച്ചകളും പൂമ്പാറ്റകളും നമ്മുടെ പൂക്കളെ തേടി വരുന്നതായിരിക്കും. തേനീച്ചകളെയും പൂമ്പാറ്റകളെയും സ്നേഹിക്കുന്ന ചെടി കൂടിയാണിത്. ബ്ലൂ ഡേയ്സ് ചെടിയെ ഏത് രീതിയിലും വളർത്താൻ പറ്റും. ഹാങ്ങിങ് ആയും നിലത്തും വളർത്താം. പൂക്കുന്ന പൂക്കൾ അടുത്ത ദിവസം തന്നെ കൊഴിഞ്ഞു വീഴും, ചെടിയിൽ നിൽക്കില്ല. കമ്പ് പൊട്ടിച്ച് നട്ടാൽ പെട്ടെന്ന് തന്നെ വേര് പിടിക്കുന്നതായിരിക്കാം. വെള്ളവും കുറച്ച് മതി. ഈ ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടോ? കമൻറ്റ് ചെയ്യൂ.